നമസ്കാരം. നമസ്കാരം. ഇന്ന് നാം അറിയാൻ പോകുന്ന കാര്യം ഗുരുഗോചരം, GuruPeyarcchi രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇടവക്കൂറുകാർ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി മകീരം ഒന്ന് രണ്ട് പാദങ്ങൾ ചേർന്ന ഇടവക്കൂറ് അല്ലെങ്കിൽ ഋഷഭരാശി, അവർക്ക് ഈ ഗുരുവിൻ്റെ കുംഭരാശിയിലേക്കുള്ള മാറ്റം എന്ത് ചെയ്യും, എന്ത് മാറ്റങ്ങളാണ് അവർക്കുണ്ടാവുക എന്ന് അറിയിക്കാനാണ് ഈ പദ്ധതി. നമുക്ക് നവഗ്രഹ ആരാധനയോടുകൂടെ തുടങ്ങാം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഓം ആദിത്യായ ച സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആരോഗ്യം പ്രദദാതു നോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമിസുധഃ സുധാം സുധനയ പ്രജ്ഞാം ഗുരുർഗൗരവം. കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോ മുദം സർവദാ. രാഹുർബാഹുബലം വിരോധശമനം കേതുകുലസ്യോന്നതിഃ. ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേതി യോ വതേത് തസ്യ നിസ്സരധേ വാണീ ഝങ്കുഘന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗ്രഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ. പ്രസന്നമനസാംസ്തേ മേ സത്യാം കുർവന്തു ഭാരതീ. ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. അസ്മദ് ഗുരുചരണാരവിന്ദാഭ്യാം നമോ നമഃ. ആദിത്യാദി നവഗ്രഹ ദേവതാഭ്യോ നമഃ. ഗുരു എന്നാൽ തന്നെ ബൃഹത് എന്നാണ് അർത്ഥം. ബൃഹസ്പതി, ഗ്രഹങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ആള്.
ഗ്രഹ ഗ്രഹരാജാവ് എന്ന് വേണമെങ്കിൽ പറയാം. ഗ്രഹരാജാവ് സൂര്യനാണ് എന്നിരിക്കലും സൂര്യനും അടങ്ങിപ്പോകുന്ന ഒരു ഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ്. അതാണ് ഗുരു അല്ലെങ്കിൽ വ്യാഴൻ. വ്യാഴൻ അനുകൂലമായാല് എല്ലാ ഈശ്വരാനുഗ്രഹവും കിട്ടും എന്നാണ് ജ്യോതിഷമതം. ഇവിടെ ഇടവരാശി, ഇടവക്കൂറ് എന്ന് പറയുന്ന കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദത്തിലും രോഹിണി ഒന്ന് രണ്ട് മൂന്ന് നാല് പാദത്തിലും മകീരം അല്ലെങ്കിൽ മൃഗശീർഷം, മൃഗശിര എന്ന് ഹിന്ദിയിലൊക്കെ പറയും, ആ ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഇടവക്കൂറുകാരെ ഋഷഭരാശിക്കാർക്ക് ഈ ഒരു വർഷം ഇതിലിപ്പോ ഗുരു അതിചാരമായിട്ടോ വക്രമായിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാനുള്ള സാധ്യതകളുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു വർഷം നവംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് വരുന്ന ഒരു വർഷം തൊട്ട് പതിനാല് മാസം പതിനാറ് മാസം വരെയൊക്കെ ആവാനുള്ള സാധ്യതകളുണ്ടെങ്കിലും ഒരു വർഷകാലത്തിന് ഈ ഗുരുവിന്റെ മാറ്റം ഇടവക്കൂറുകാർക്ക് എങ്ങനെയിരിക്കും എന്നാണ് ഇവിടുത്തെ ചിന്താവിഷയം. ഗുരു നല്ല സ്ഥാനത്തിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് തീർച്ചയായിട്ടും അല്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പിശുനോ ന സാധുശീലഃ കുശൽപിഢോ യാശ്രമേഷു കർമ്മരതഃ മുഖ്യോ ഗണസ്യ സുധരാം നീധാഭിരതോ നുശംസശ്ച ലുബ്ധോ വ്യാധിഗ്രസ്തഃ സ്വവാക്യദോഷേണ നാശിധ അർത്ഥശ്ച പ്രജ്ഞാധിർഗുണഹീനഃ ഘടേ ഗുരൗ സ്യാദ് ഗുരുസ്ത്രീഗഃ. കുംഭത്തിലെ ഗുരു വളരെ ഉപദ്രവകരമായിട്ടുള്ള ചിന്താവിഷയസ്ഥനാണ്, നല്ലവനല്ല എന്നാണ് സാരാവലീകർത്തരായിട്ടുള്ള കല്യാണവർമ്മയുടെ അഭിപ്രായം.
ഗുരു നിன்ற ഇടം പാൾ എന്ന് തമിഴിൽ പറയും. ഗുരു നിന്നാല് ആ സ്ഥലം നല്ലതല്ല, ഗുരുവിന്റെ ദൃഷ്ടിക്കാണ് ഫലം എന്ന് പറയും. നമുക്ക് നമ്മുടെ കാര്യം ഇടവക്കൂറുകാർക്ക് ഈ ഗുരുവിന്റെ മാറ്റം അനുകൂലമാണോ പ്രതികൂലമാണോ എന്നാണ്. പ്രഥമമായി പറഞ്ഞു കഴിഞ്ഞാല് അത് ഒരു അനുകൂലമല്ല എന്നാണ് പറയേണ്ടത്. അപ്പൊ അനുകൂലമല്ലാത്ത നേരത്ത്, ഗ്രഹങ്ങള് അനുകൂലമല്ലാത്ത നേരത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ആപതി കിം കരണീയം സ്മരണീയം ശരണയുഗളമംഭായാഹ തത് സ്മരണം കിം കുരുധേ ബ്രഹ്മാധീനാമവി കിങ്കരീ കുരുധേ എന്നാണ് പറയുന്നത്. സമയം മോശമായിരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് മിനിമമായിട്ട് ചെയ്യേണ്ട പ്രവൃത്തികളൊക്കെ ചെയ്യുക. ബാക്കി നേരങ്ങളിൽ ഈശ്വര വിചാരത്തോടുകൂടെ ജീവിക്കുക എന്നാണ്. പത്തിലാണ് ഗുരു വരുന്നത്, ചന്ദ്രരാശി വശാൽ. പത്തിലെ ഗുരു പദവിയെ കടുപ്പാൻ എന്നാണ് ശാസ്ത്രപ്രധാനമായിട്ട് പറയുന്നത്. അപ്പോ പദവി, ആ പദവി ഇല്ലെങ്കിൽ എല്ലാവർക്കും പൊതുവെ കഷ്ടതകൾ ഉണ്ടാവും. എല്ലാവർക്കും പദവി വേണം. പദവി ഉണ്ടെങ്കിൽ മാത്രമേ പാത്രത്വാത് ധനമാപ്നോതി ധനാധർമ്മ തതസുഖം എന്നൊക്കെയാണല്ലോ പറയുന്നത്. നമുക്ക് വിദ്യയും വിനയവും ഉണ്ടെങ്കിൽ പാത്രത്വം അല്ലെങ്കിൽ സ്റ്റാറ്റസ് അല്ലെങ്കിൽ പദവി കിട്ടും. ആ പദവി മൂലം ധനലാഭം ഉണ്ടാവും, അതുമൂലം ധർമ്മം ചെയ്യണം എന്നൊക്കെയാണ് ശാസ്ത്രോക്തം. എന്നിരിക്കലും നമുക്ക് ആ പത്തിലെ ഗുരു എന്താണ് ചെയ്യുക എന്നാല് ആ പത്തിലെ ഗുരു അനുകൂലതകൾ ചെയ്യില്ല. നമ്മുടെ മാനസാഗര ആചാര്യൻ പറയുന്നത് ചന്ദ്രാ ദശമഘോ ജീവോ ജന്മകാലേ യഥാ ഭവേത് പുത്രദാന പരിത്യാഗി തപസ്വീജ ഭവേന്നരഹ.
അതായത് ചന്ദ്രൻ അനുകൂല സ്ഥാനത്തല്ല, പത്താം വീട്ടിലാണ് എന്നുണ്ടെങ്കിൽ പുത്രഭാര്യാദികൾ സകലതും ഉപേക്ഷിച്ച് തപോവൃത്തി ചെയ്യുന്നവരായിട്ട് ഭവിക്കും എന്നാണ് പറയുന്നത്. അതായത് ലൗകിക സുഖങ്ങളില് വലിയ സന്തോഷങ്ങൾ കിട്ടാതിരിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഈ സമയം എന്നാണ് ആചാര്യൻ പറയുന്നത്. മന്ത്രേശ്വര ആചാര്യനാണെങ്കിൽ കർമ്മണ്യർത്ഥ സ്ഥാന പുത്രാദി പീഠാം എന്നാണ് പറയുന്നത്. സ്ഥാന പുത്ര പീഠ, സ്ഥാനമാനങ്ങൾക്കും പ്രവൃത്തി ഗുണാതിശയങ്ങൾക്കും അതുപോലെ തന്നെ തങ്ങളുടെ കുട്ടികൾക്കും പുത്രന്മാർക്കും പുത്രികൾക്കും ധാരാതി പീഡാം, കളത്രത്തിനും പൊതുവെ കുടുംബത്തിലെ അസൗകര്യങ്ങൾ കൂടുന്ന ഒരു സമയമാവും എന്നാണ് പറയുന്നത്. ഫിനാൻഷ്യൽ സ്ട്രെസ്, പണക്കഷ്ടം, ഏറ്റവും വലിയ കഷ്ടമാണ് പണക്കഷ്ടം. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ ഹെൽത്ത് കെയർ എക്സ്പെൻസ്, അധികമായിട്ട് ധനച്ചെലവ് ആരോഗ്യത്തിനായിട്ട് ഉണ്ടാവുക. അപ്പോ ആ കഷ്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതകൾ കൂടുതലായിട്ടുള്ള ഒരു സമയമാണ് ഈ സമയം എന്നാണ് പറയേണ്ടത്. പല കാര്യമായിട്ട് ചെയ്യുന്ന ആളുകളാണെന്നെങ്കിലും ബിസിനസ്സിലൊക്കെ നഷ്ടം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ വളരെ ആലോചിച്ച് നമുക്ക് വ്യക്തമായിട്ട് ഉപദേശം ചെയ്യുന്ന ആളുമായിട്ട് ആലോചിച്ചിട്ട് വേണം ബിസിനസ്സിലൊക്കെ ഇറങ്ങാൻ. അപ്പോ ഈ ധന ആഗമ ഭാവങ്ങളെല്ലാം ബാധിക്കപ്പെടുന്നതായിട്ടുള്ള ഒരു സാധ്യതകൾ കൂടുതലാണ്. എന്നിരിക്കലും ഗുരു ദൃഷ്ടി കൊണ്ട് തന്റെ രാശിയുടെ രണ്ടാം ഭാവം എന്നായിട്ടുള്ള ധനസ്ഥാനത്തിലേക്ക് നോക്കുകയാണ്. രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് ഗുരു ദൃഷ്ടിയുള്ളത് കൊണ്ട് പണം വരവും പോക്കും ഒരുമാതിരി ഇരിക്കും എന്നാണ് പറയേണ്ടത്. വലിയ കഷ്ടങ്ങള് ഉണ്ടാവില്ല എന്നാണ് പറയേണ്ടത്. എന്നിരിക്കലും സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. ദശമേ ദാരുകച്ഛേദ ദാരുകാസുരനെ ദേവി വധം ചെയ്ത ഒരു അവസ്ഥാവിശേഷമാണ്. അതായത് വധം എന്നുള്ളത് കൊണ്ട് ഇവിടെ മരണമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും നമുക്ക് ലാഭങ്ങൾ ഉണ്ടാവാതിരിക്കുക, പ്രവൃത്തിയില് വിമുഖത തോന്നുക, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് പാർട്ട്നേഴ്സുമായിട്ട് തല്ലുകൂടാനുള്ള സാധ്യതകൾ കൂടുക, ഇങ്ങനെയൊക്കെ ആവുമ്പോ ഒരു മനോവ്യഥയുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോ അതുകൂടാതെ മറ്റ് ഗ്രഹങ്ങളുടെ അനുകൂലതകള് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവിടെ രാഹുവും കേതുവുമൊക്കെ നിൽക്കുന്ന ഒരു സമയം കൂടെയാണ്. രാഹു കൂടെ നിൽക്കുന്നുണ്ട്, കേതു ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു സമയം കൂടെയാണ്. രാഹുഗ്രസ്ത ഇവോടുരാട്. കഴിഞ്ഞ വർഷം ഒമ്പതാം വീട്ടിലായിരുന്നു ഗുരുവിന്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് ഈ രാഹു ഉപദ്രവമൊന്നും ചെയ്തില്ല. പക്ഷേ ഈ വർഷം ഗുരു പതിനൊന്നാം വീട്ടിലേക്ക് മാറുന്നത് കൊണ്ട്, പത്താം വീട്ടിലേക്ക് മാറുന്നത് കൊണ്ട് ഈ രാഹു കേതുക്കള് ഉപദ്രവിക്കാൻ തുടങ്ങും. രാഹു കേതുക്കള് ഉപദ്രവിക്കാൻ തുടങ്ങാൻ തുടങ്ങിയാൽ കുടുംബ പ്രശ്നം കൂടും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തോൽവ്യാധികള്, സ്കിൻ ഡിസീസസ്, ഇതിനൊക്കെ സാധ്യതകൾ കൂടുന്ന ഒരു സമയമാണ്. അപ്പൊ നമ്മള് എന്താണ് അതിന് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈശ്വര അനുഗ്രഹപ്രദമായിട്ട് ചിന്തിക്കുക, ഈശ്വര അനുഗ്രഹപ്രദമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സാധിക്കുമെങ്കിൽ ദിവസവും വിഷ്ണു സഹസ്രനാമത്തിലെ അഞ്ചാം ശ്ലോകം തൊട്ട് എട്ടാം ശ്ലോകം വരെയുള്ളതായിട്ടുള്ള നാല് ശ്ലോകങ്ങൾ മേടക്കൂറുകാരെ വിശ്വം വിഷ്ണു ഷട്കാരോ ഭൂതഭവ്യഭവത് പ്രഭുഃ ഭൂതഗദ് ഭൂതഗർഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയ പുരുഷസാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിധാന്യേധ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമഃ സർവ സർവശിവസ്ഥാണുർഭൂതാദിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ. ഇത് മേടക്കൂറുകാർ പറയുന്നതായിട്ടുള്ള ശ്ലോകമാണ്. അത് കഴിഞ്ഞാൽ അടുത്ത വരുന്നതായിട്ടുള്ള സ്വയംഭുശംഭുര ആദിത്യ പുഷ്കര അക്ഷോ മഹാസ്വനഃ അനാദിരോധാത വിധാത അദാതുരുത്തമഃ അപ്രമേയോ ഋഷികേശ പത്മനാഭോമര പ്രഭുഃ വിശ്വകർമാ മനസ്തഷ്ടാസ്തവിഷ്ടസ്തവിരോധ്വഃ അഗ്രാഹ്യശാശ്വതകൃഷ്ണോ ലോഹിതാക്ഷപ്രദർദനഃ പ്രഭൂതശ്രവഗുബ്ധാമ പവിത്രം മംഗളം പരം. ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതിഃ ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദനഃ. അതായത് നാലാമത് ശ്ലോകം വരെ മേടക്കൂറുകാരും അഞ്ചാം ശ്ലോകം തൊട്ട് എട്ടാം ശ്ലോകം വരെ ഇടവക്കൂറുകാരും. മുഴുവൻ വിഷ്ണു സഹസ്രനാമവും ജപിച്ചാൽ അത്യുത്തമമായിട്ടുള്ള ഫലം കിട്ടും. എന്നാലും അതിന് പറ്റാത്തവരെ ഈ നാല് ശ്ലോകമെങ്കിലും ജപിക്കുക, നിത്യം ജപിക്കുക. ഗുരുവായൂരപ്പനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. കർമ്മദോഷങ്ങളൊന്നും വരാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. കുലദൈവങ്ങളെയും ധർമ്മദൈവങ്ങളെയും ആരാധിക്കുക. മറ്റുള്ളവരുടെ കർമ്മത്തിലേക്ക് അധികം ഇടപെടാതെ നമ്മുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. അകാലചര്യാ മൃഗയാം ച സാഹസം സുദൂരയാനം ഗജവാജി വാഹനം ഗൃഹേ പരാണാം ഗമനം ച വർജയേത് ഗ്രഹേഷു രാജ വിഷമസ്ഥിതേഷു ച എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതായത് ആവശ്യമില്ലാത്ത നേരങ്ങളിൽ യാത്ര ചെയ്യുക, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, ദൂരയാത്ര ചെയ്യുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരെ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുക, ഇത്യാദി കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക എന്നാണ് പറയുന്നത്. എല്ലാവർക്കും പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒന്നുമില്ല എന്നിരിക്കലും ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങള് ഉപദ്രവിക്കുന്ന കൂട്ടത്തിലുമുണ്ട്, ഉപകരിക്കുന്ന കൂട്ടത്തിലുമുണ്ട്. നമ്മുടെ മനസ്ഥിതി, there is no rewards or punishments, all are consequences എന്ന് പറയാറുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ ആവാം, ഇല്ലാത്തവര് സൂക്ഷിക്കണം. ഭഗവാനെ എന്നും ഭജിക്കണം. ഈശ്വരാനുഗ്രഹപ്രദമായിട്ടുള്ള ചിന്തകള് മനസ്സിലുണ്ടാവണം. ചന്തമേറിയ പൂവിലും കബലാഭമാം ശലഭത്തിലും സന്തതം കരധാരി എന്നൊരു ചിത്രചാരുത കാട്ടിയും അന്ധചാരു കടാക്ഷമാലകൾ അർക്കരശ്മിയിൽ വീട്ടിയും ചിന്തയാം മണിമന്ദിരേ വിളങ്ങും ഈശനെ വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞ പോലെ നമുക്ക് കിട്ടിയിട്ടുള്ളതായിട്ടുള്ള ഈ ദേഹം ഈശ്വര ചിന്തയിൽ അർപ്പിക്കുക. എന്നാൽ തീർച്ചയായിട്ടും ഈശ്വരൻ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും രക്ഷിക്കുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ചില ആളുകൾക്കുണ്ടാവും നമ്മുടെ ധർമ്മപത്നിയുടെ ജാതകവശാല് അനുകൂലമായിട്ടുള്ള നേരങ്ങളായിരിക്കും. അപ്പോ ഈ പ്രതികൂലതകളൊന്നും കാണുകയേ ഇല്ല, പൂർണ്ണമായിട്ടുള്ള അനുകൂലതകൾ ഉണ്ടാവും. അനുകൂലതകള് ഉള്ളവര് തന്നാൽ ആവുന്ന രീതിയിലുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യുക എല്ലാവർക്കും. അതായത് എങ്ങനെ വന്നാലും നൂറ് വർഷമാണ് വേദോക്ത ആയുസ്, നൂറ്റി ഇരുപത് വർഷമാണ് ജ്യോതിഷോക്തമായിട്ടുള്ള ആയുസ്. അതിനുശേഷമൊന്നും ആരും ജീവിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ എന്താണ് കൊണ്ടുപോകുക? സുഹൃതം ദുഷ്കൃതം ചെയ്യുക കാലാന്തമധിഗച്ഛതി എന്നാണ് ശാസ്ത്രം പറയുന്നത്. നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നന്മയും തിന്മയും കണക്ക് കൂട്ടി നന്മയിൽ നിന്നും തിന്മയിൽ തിന്മ കമ്മിയാക്കി ബാക്കി എന്തുണ്ടോ അത് മാത്രമേ നമ്മൾ കൊണ്ടുപോവുകയുള്ളൂ. അതുകൊണ്ട് നന്മകൾ ധാരാളം ചെയ്യുക. മറ്റുള്ളവരിൽ നിന്നൊക്കെ കടം മേടിച്ചിട്ടുണ്ടാവും, തിരിച്ചു കൊടുക്കാതിരിക്കും. നമ്മൾ ജയിച്ചു എന്നാണ് നമ്മൾ വിചാരിക്കുക, പക്ഷെ അതിന്റെ കണക്കൊക്കെ നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും ചിത്രഗുപ്തൻ. ആ കണക്കിന് നമ്മൾ തീർച്ചയായിട്ടും ആൻസറബിൾ ആണ്. ന വിഷം വിഷമിത്യാഹു ബ്രഹ്മസ്വം വിഷമുച്യതേ വിഷമേഘാഗിനം ഹന്തി ബ്രഹ്മസ്വം പുത്രപൗത്രകം എന്നാണ് പറയുന്നത്. ദേവന്റെ മുതൽ കക്കുക, ബ്രാഹ്മണരുടെ മുതൽ കക്കുക, അല്ലെങ്കിൽ ബ്രാഹ്മണരിൽ നിന്നും കടം മേടിച്ചിട്ട് അത് കൊടുക്കാതിരിക്കുക, അവരെ തല്ലുകൂടാനൊന്നും വരില്ലല്ലോ എന്നുള്ള ഉദ്ദേശത്തില് അങ്ങനെയൊക്കെ വിചാരിച്ച് ജീവിക്കുന്നവര് ഇത്തം ഓരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാപം ശിവശിവ എന്ന് ജ്ഞാനപ്പാനിയിൽ പറഞ്ഞ പോലെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. Man proposes and God disposes എന്ന് പറയാറുണ്ട്. അതുകൊണ്ട് ആ കഷ്ടങ്ങൾക്കൊന്നും ആളാവാതിരിക്കുക, ആവുന്നതും കടം മേടിക്കാതിരിക്കുക. കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ആവുന്നതും വേഗം തിരിച്ചു നൽകുക. നല്ല സ്ഥാനത്തിലാണ് രോഹിണിയെല്ലാം. ഋഷഭരാശിക്കാർക്ക് ചന്ദ്രൻ ഉച്ചസ്ഥാനീയനാണ്. അതുകൊണ്ട് തന്നെ മനയേവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ എന്ന് പറയും. അനുകൂലമായിട്ടുള്ള ചിന്തനകൾ എപ്പോഴും ഉണ്ടാവുന്ന ജനങ്ങളാണ്. അവരൊക്കെ ധാരാളമായിട്ടുള്ള ഈശ്വര അനുഗ്രഹ പ്രവർത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാല് തീർച്ചയായിട്ടും അനുകൂലതകൾ ഉണ്ടാവും. ഈ ഒരു ഗ്രഹങ്ങളെ കൊണ്ട്, ഒരു ഗ്രഹത്തിന്റെ മാറ്റം കൊണ്ട് വലിയ കഷ്ടതകളൊന്നും ഉണ്ടാവില്ല. കഷ്ടതകൾ വരാതിരിക്കാനാണ് ഈ ജ്യോതിഷം. പ്രക്ഷാളനാർത്ഥേ പങ്കാത് ദൂരാത് അസ്പർശനം വരം എന്ന് പറയാറുണ്ട്. അതായത് ചേറിപ്പോയി ചവിട്ടിക്കാല് കഴുകുന്നതിനെക്കാട്ടിലും അത് ചുറ്റിപ്പോകാനുള്ള ഒരു വഴിയാണ് ഈ ജ്യോതിഷം കാണിക്കുന്നത്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട കാര്യമില്ല ഇല്ല. തീർച്ചയായിട്ടും ഈശ്വര അനുഗ്രഹപ്രദമായിട്ട് ജീവിക്കുക. ഈ മിനിമമായി പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള വിഷ്ണു സഹസ്രനാമം ഏറ്റവും എളുപ്പമാണ്. അതിലെ നാല് ശ്ലോകങ്ങൾ നിത്യം ജപിക്കുക. അല്ലെങ്കിൽ മുഴുവൻ ജപിക്കാൻ സാധിക്കുന്നവര് വളരെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിന്റെ നേരമേ വരുള്ളൂ, നിത്യം ജപിക്കുക. ഇങ്ങനെ ചെയ്തു വന്നാല് ഇടവക്കൂറുകാർക്ക് ഈ വർഷം മുഴുവൻ അനുകൂലപ്രദമായിരിക്കും. ഗ്രഹങ്ങളുടെ ഉപദ്രവകരമായി വിചാരിക്കുന്ന ശനിയെല്ലാം അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നത്. മറ്റു അതുമല്ല, ഈ വലിയ ദിവസങ്ങൾ കൊണ്ട്, അതായത് ഒരു വർഷം കൊണ്ട് ഗുരു, രണ്ടര വർഷം കൊണ്ട് ശനി, ഒന്നര വർഷം കൊണ്ട് രാഹുകേതുക്കൾ, ഇങ്ങനെയൊക്കെയാണ് ഗ്രഹങ്ങളുടെ മാറ്റം. അതുകൊണ്ട് തന്നെ ഈ മാറ്റങ്ങളെ കൊണ്ട് വലിയ ലെവലിലുള്ള ബാധിപ്പുകൾ ഉണ്ടാവാതിരിക്കാൻ സദാ ഈശ്വര ചിന്തയിൽ വ്യാപൃതമാവുക. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, ഗുരുഭൂതനായിട്ടുള്ള സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആരും പേടിക്കേണ്ട കാര്യമില്ല. കുട്ടികളാണെങ്കിൽ സന്ധ്യാനാമങ്ങൾ പറയിപ്പിക്കുക, അതുപോലെ തന്നെ അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുക. പണം ധാരാളമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും തപഷഡ്ഭാഗം അക്ഷയ്യം ദദത്യാരണ്യഗാഹിനഹ എന്ന് കാളിദാസൻ പറഞ്ഞ പോലെ തൻ്റെ വരുമാനത്തിലെ ആറിലൊരു ഭാഗം ദാനധർമ്മങ്ങൾക്കായിട്ട് കൊടുക്കുക, വേദപാഠശാലകൾക്ക് കൊടുക്കുക, അനാഥ മന്ദിരങ്ങൾക്ക് കൊടുക്കുക. സി എം റിലീഫ് ഫണ്ട് ഉണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അതിലെ അതിലേക്കൊക്കെ ദാനം ചെയ്യുക. നമ്മൾ കൊടുക്കുന്നതായിട്ടുള്ള പലതുള്ളി പെരുവെള്ളമാണല്ലോ, അങ്ങനെ കൊടുക്കുന്നതായിട്ടുള്ള ഓരോ കാശും നമുക്ക് നമ്മൾ ചെയ്യുന്ന ധർമ്മമായിട്ട് ചിന്തിക്കുക. ഇന്നലെ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനൊക്കെ പല ആളുകളുണ്ടല്ലോ എന്ന്. നമ്മളാലാവുന്നത് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഒരു ഇൻഡിവിജ്വലെ കുറിച്ച് ഒരു സഹായം ചെയ്യുകയാണെങ്കിൽ അയാളുടെ ആവശ്യം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കും. ഇത് പൊതുഖജനാവിലേക്കാണ് പോകുന്നതുണ്ടെങ്കിൽ എല്ലാവർക്കും വസുധൈവ കുടുംബകം എന്നാണല്ലോ നമ്മളുടെ സനാതന ധർമ്മം. അതുകൊണ്ട് എല്ലാവർക്കും പോയി ചേരും. അതുകൊണ്ട് അവരവരാൽ ആവുന്നതായിട്ടുള്ള ദാനധർമ്മങ്ങൾ ചെയ്യുക, ദൈവഹിതമായിട്ട് പ്രവർത്തിക്കുക. എല്ലാ ഇടവക്കൂറുകാർക്കും കാർത്തിക രണ്ട് മൂന്ന് നാല് പാദം, രോഹിണി ഒന്ന് രണ്ട് മൂന്ന് നാല് പാദം, മകീരം ഒന്ന് രണ്ട് മൂന്ന് രണ്ട് പാദത്തിലുള്ള ഇടവക്കൂറുകാർക്കും ഈ വർഷം, ഈ വരുന്ന നവംബർ പതിമൂന്നാം തീയതി തൊട്ട് വരുന്നതായിട്ടുള്ള ഒരു വർഷകാലം അനുകൂലപ്രദമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.